അങ്ങനെ മോദി ഭക്തനായ മാത്യു സാമുവൽ കുടുങ്ങി. തെഹൽക്കയിലും നാരദ ന്യൂസിലുമൊക്കെ പ്രവർത്തിച്ച് പരിചയമുള്ള മാത്യു സാമുവൽ സ്വന്തം പേരിൽ ഒരു ഓൺലൈൻ ചാനൽ നടത്തുകയായിരുന്നു. മലയാളത്തിലും ഇംഗ്ലീഷിലും തമിഴിലും ഹിന്ദിയിലും ഒക്കെയായി മോദിയെ പുകഴ്ത്തിക്കൊണ്ടുള്ള ഓൺലൈൻ ചാനൽ. പലപ്പോഴായി നിറം മാറുന്നത് മാത്യു സാമുവലിൻ്റെ പ്രത്യേകതയാണ്. ഒരു കാലത്ത് മാത്യു സാമുവൽ മോദിക്ക് എതിരായിരുന്നു, പിന്നീട് മുസ്ലിങ്ങൾക്ക് എതിരായി. ഇപ്പോൾ മോദിയെ പുകഴ്ത്തിക്കൊണ്ട് സംഘികളുടെ പ്രിയപുത്രനായി അങ്ങനെ വിലസി നിൽക്കുകയായിരുന്നു മാത്യു സാമുവൽ. ഇറാൻ ഇസ്രായേൽ സംഘർഷം നടന്നപ്പോൾ മാത്യു സാമുവൽ പുറത്തുവിട്ട റിപ്പോർട്ടുകളൊക്കെ അതിശയോക്തികരമായിരുന്നു. ഇസ്രായേൽ ഇറാനെ തകർത്തുവെന്നും ഇറാൻ്റെ ആണവ നിലയങ്ങൾ തകർന്നുവെന്നും ഇനി അവിടെ ഒരു ചുക്കുമില്ലെന്നും ഇറാന് വലിയ നാശനഷ്ടം ഉണ്ടായെന്നും ഒക്കെ തട്ടിവിട്ടു മാത്യു സാമുവൽ. സംഘികൾ അത് കേട്ട് കോൾമയർ കൊണ്ടു. ഇസ്രായേൽ സ്നേഹികൾ അത് കേട്ട് കോൾമയർ കൊണ്ടു. എന്നാലിപ്പോൾ മാത്യു സാമുവലിനെ സംഘികളും കൈവിട്ടിരിക്കുകയാണ്. മാത്യു സാമുവൽ അതിര് കടന്ന് പ്രവർത്തിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഇയാൾ നാല് വീഡിയോകളാണ് പുറത്തുവിട്ടത്. പാകിസ്ഥാൻ ഇന്ത്യ സംഘർഷം ഉണ്ടായപ്പോൾ ഇന്ത്യ ഇന്ത്യയുടെ മൂന്ന് യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടതായി ആദ്യം ഇയാൾ വാർത്ത ചെയ്തു. പിന്നീട് അഞ്ച് യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടതായി വാർത്ത ചെയ്തു. പിന്നീട് ആറ് യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടതായി വാർത്ത ചെയ്തു. പിന്നീട് എണ്ണം കൂടി ഏഴ് യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടതായി വാർത്ത ചെയ്തു. ഇതോടുകൂടി മാത്യു സാമുവൽ കുടുങ്ങി. ഇന്ത്യയോ പാകിസ്ഥാനോ ഇത് അംഗീകരിച്ചിട്ടില്ല. മാത്യു സാമുവലിന് എവിടെ നിന്ന് കിട്ടി ഈ റിപ്പോർട്ട് എന്നുള്ളതാണ് അതിശയോക്ത അതിശയോക്തി നിറയുന്ന കാര്യം. യുദ്ധം റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് സത്യസന്ധമായിരിക്കണം. യുദ്ധം റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് സത്യസന്ധമായി സത്യസന്ധമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കണം. രാജ്യത്തിൻ്റെ അഭിമാന പ്രശ്നമാണ്, രാജ്യത്തിൻ്റെ അഭിമാനത്തെ കാത്തു സൂക്ഷിക്കുന്ന പ്രശ്നമാണ്. അതാണ് ഈ യുദ്ധം റിപ്പോർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. മാത്യു സാമുവൽ ഞഞ്ഞാപിഞ്ഞ പറഞ്ഞുകൊണ്ട് മൂന്നും അഞ്ചും ആറും ഏഴും യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നൊക്കെ പറയുമ്പോൾ അതിൽ ഒരുപാട് അതിശയോക്തികരമായ കാര്യങ്ങളുണ്ട്.
മാത്യു സാമുവലിൻ്റെ മലയാളം ചാനൽ ഇപ്പോൾ ബാൻ ചെയ്തിരിക്കുകയാണ്. മേജർ രവി ഈ വാർത്ത കാണുകയും അദ്ദേഹം ദേശീയ സുരക്ഷാ ഏജൻസികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ മാത്യു സാമുവലിൻ്റെ മലയാളം ചാനൽ ഇന്ത്യയിൽ ബാൻ ചെയ്തു. പക്ഷെ വിദേശത്തുള്ളവർക്ക് കാണാം. വിദേശികളായ ഇന്ത്യക്കാർ ഇത് കണ്ട് തെറ്റിദ്ധരിക്കുന്നു. ഇയാളുടെ ഇംഗ്ലീഷ്, തമിഴ്, ഹിന്ദി ചാനലുകളും ബാൻ ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. ചുരുക്കത്തിൽ മാത്യു സാമുവൽ കുടുങ്ങിയിരിക്കുകയാണ്. ഇയാൾക്കെതിരെ ശക്തമായ രീതിയിൽ കേസെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു കേന്ദ്ര സർക്കാർ. ശക്തമായ രീതിയിൽ തന്നെ കേസ് വരും. രാജ്യദ്രോഹ കുറ്റത്തിന് തന്നെ കേസ് വരും. രാജ്യദ്രോഹ കുറ്റത്തിന് ഇയാളുടെ പേരിൽ കേസെടുക്കും എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും മാത്യു സാമുവൽ കുടുങ്ങി. സംഘികളും മാത്യു സാമുവലിനെ കൈവിട്ടു. ഇനി സംഘികൾക്ക് മാത്യു സാമുവൽ തലവേദനയാണ്. ഇയാൾ പലപ്പോഴും ഈ പൊള്ളത്തരങ്ങൾ, കള്ളത്തരങ്ങൾ വാർത്തയാക്കി പ്രേക്ഷകരുടെ മുമ്പിൽ വിടാറുണ്ട്. സംഘികൾ അത് കേട്ട് കൈയടിക്കും. മോദി സ്തുതിയും ഇസ്രായേൽ സ്തുതിയും ഒക്കെയായി നിറഞ്ഞു നിൽക്കുകയായിരുന്നു കേരള സമൂഹത്തിൽ മാത്യു സാമുവൽ എന്ന വിഷജന്തു. ഇപ്പോൾ ഇയാളുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലായി. ഇന്ത്യയല്ല, പാകിസ്ഥാന്റെ വിജയമാണ് അയാൾ ആഘോഷിക്കുന്നത്. അത് വിജയിച്ചെങ്കിൽ ശരി, കള്ള വാർത്ത പടച്ചുവിടുന്നു. വളരെ ഹീനമായ രീതിയിലുള്ള വാർത്ത. എന്തായാലും മേജർ രവി ഇടപെട്ടത് നന്നായി. മേജർ രവിയുടെ ഇടപെടൽ ഗുണം ചെയ്തു. മേജർ രവി കൃത്യമായി ദേശീയ സുരക്ഷാ ഏജൻസികളുടെ ശ്രദ്ധയിൽ ഇയാളുടെ ചെറ്റത്തനം വെളിപ്പെടുത്തി. മലയാളം ചാനൽ ഇന്ത്യയിൽ ബാൻ ചെയ്തുവെങ്കിലും വിദേശത്ത് ഇത് ലഭ്യമാണ്. വിദേശത്ത് വിദേശത്ത് ഈ വീഡിയോകൾ വിദേശികൾക്ക് കാണാം. അവർക്ക് തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന വാർത്തയാണ് ഇവർ പുറത്തുവിട്ടത്. അവർക്ക് വളരെയേറെ തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന വാർത്തയാണ് ഇവരല്ല ഇവൻ പുറത്തുവിട്ടത്. അതാണ് ഇവനെ ഇപ്പോൾ കുടുക്കിയിരിക്കുന്നത്. എന്തായാലും സംഘികൾ കൈവിട്ടു. മാത്യു സാമുവൽ അറസ്റ്റിലാകും എന്നുള്ളത് ഉറപ്പായി. രാജ്യദ്രോഹ കുറ്റത്തിനാണ് അറസ്റ്റിലാകുന്നത്, ചില്ലറ കേസല്ല. സൈബർ ക്രൈം സൈബർ ക്രൈം പ്രകാരവും ഇയാൾക്കെതിരെ കേസ് വരും. കുറെ കാലമായി മലയാളത്തിൽ വിഷം തുപ്പുന്നു മാത്യു സാമുവൽ. കുറെ കാലം മോദി വിരോധം കൊണ്ട് നടന്നു, പിന്നീട് മുസ്ലിം വിരോധം കൊണ്ട് നടന്നു. കുറച്ചു കാലം മുസ്ലിങ്ങളെ സ്നേഹിച്ചുകൊണ്ട് നടന്നു, പിന്നീട് മുസ്ലിം വിരോധം കൊണ്ട് നടന്നു. പിന്നീട് മോദി അധികാരത്തിലെത്തിയപ്പോൾ, മൂന്നാമതും അധികാരത്തിലെത്തിയപ്പോൾ മോദിയിൽ നിന്നും ഒരുപാട് ഗുണ അനുഭവങ്ങൾ ഇയാൾക്ക് ലഭിക്കുമെന്ന് കരുതി.
എന്തായാലും ടെഹൽക്കയിലും നാരദ ന്യൂസിലും ഒക്കെ പ്രവർത്തിച്ചു എന്ന് പറയുന്ന ജേർണലിസത്തിൻ്റെ, ഇന്ത്യൻ ജേർണലിസത്തിൻ്റെ തലതൊട്ടപ്പൻ എന്ന് പറയുന്ന മാത്യു സാമുവൽ അകത്താകാൻ പോകുന്നു. അത് സന്തോഷകരമായ ഒരു കാര്യമാണ്. കളിച്ച് കളിച്ച് സ്വന്തം രാജ്യത്തെയാണ് ഇയാൾ തീറെഴുതിയത്. കളിച്ച് കളിച്ച് സ്വന്തം രാജ്യത്തെയാണ് ഇയാൾ ഒറ്റുകൊടുത്തത്. കളിച്ച് കളിച്ച് സ്വന്തം രാജ്യത്തെയാണ് ഇയാൾ എന്താ പറയുക അപമാനിച്ചത്. എന്തൊക്കെയാണ് പറഞ്ഞത്? മൂന്ന് യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടുവെന്ന് ആദ്യം, അഞ്ചെണ്ണമാണെന്ന് പിന്നീട്, ആറെണ്ണമാണെന്ന് പിന്നീട്, ഏഴെണ്ണമാണെന്ന് അതിനുശേഷം. ഇങ്ങനെ പാകിസ്ഥാന്റെ വിജയം ആഘോഷിക്കുകയായിരുന്നു അവർ. പാകിസ്ഥാന്റെ വിജയം ആഘോഷിക്കുകയായിരുന്നു ഇവൻ. മാത്യു സാമുവൽ പറയുന്നതൊക്കെ പച്ചയായ കള്ളമാണെന്ന് അറിവുള്ളവർക്ക് അറിയാം. പക്ഷേ അടുത്ത കാലത്തായി സംഘികളുടെ പ്രിയപുത്രനായി മാത്യു സാമുവൽ മാറി. സംഘികളുടെ പ്രിയപുത്രനായി മാറിക്കൊണ്ട് മാത്യു സാമുവൽ അങ്ങനെ വിലസി നടക്കുകയായിരുന്നു. ഇയാൾ പറയുന്നത് കേന്ദ്രമന്ത്രിമാരും പട്ടാളത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായൊക്കെ അടുത്ത ബന്ധം ഉണ്ടെന്നാണ്. അതൊക്കെ കളവാണെന്ന് വ്യക്തം. ഏഴ് വിമാനം പാകിസ്ഥാൻ വെടിവെച്ചിട്ടെന്ന് ആരും ഇതുവരെ അവകാശപ്പെട്ടിട്ടില്ല. പാകിസ്ഥാൻ ആ ഈ യുദ്ധത്തിൽ പൂർണ്ണമായും ഇന്ത്യക്ക് മുമ്പിൽ കീഴടങ്ങി. ഇന്ത്യൻ സൈന്യത്തിൻ്റെ കൃത്യതയും ഇന്ത്യൻ സൈന്യത്തിൻ്റെ കാർക്കശ്യവും ഒക്കെ ശ്രദ്ധേയമായി മാറി. ഇന്ത്യൻ സൈന്യം ലോകത്തെ അമ്പരപ്പിച്ചു ഈ യുദ്ധത്തിൽ. അങ്ങനെ ഇന്ത്യ വിജയത്തിളക്കത്തിൽ നിൽക്കുമ്പോൾ, ഇന്ത്യ വിജയത്തിളക്കത്തിൽ അങ്ങനെ വിലസി നിൽക്കുമ്പോൾ മാത്യു സാമുവൽ പാകിസ്ഥാന് ജയ് വിളിച്ചുകൊണ്ട് വീഡിയോ ഇറക്കിയത് എന്ത് അർത്ഥത്തിലാണ് എന്ന് മനസ്സിലാകുന്നില്ല. ആരുടെയൊക്കെയോ കയ്യടി ലഭിക്കാനുള്ള ശ്രമം, ആരുടെയൊക്കെയോ കയ്യടി ലഭിക്കാനുള്ള ഹീനമായ പരിശ്രമം, വ്യൂസിനെ കൂട്ടാൻ വേണ്ടി എന്ത് ചെറ്റത്തനവും പറയാം എന്നുള്ള ധൈര്യം, ചങ്കുറപ്പ് ചങ്കുറപ്പ് എന്ത് ചെറ്റത്തനം പറഞ്ഞാലും സംഘികൾ സംരക്ഷിക്കും എന്നുള്ള ആത്മബലം, ഇതാണ് ഇയാളെ കുടുക്കിയത്. എന്തായാലും എന്തായാലും ഇയാൾ വൈകി വൈകാതെ അറസ്റ്റിലാകും. അങ്ങനെ ഒരു വിഷജന്തു കൂടി സമൂഹത്തിലെ സമൂഹത്തിൽ വിഷം തുപ്പുന്ന, മതവിഷം തുപ്പിയിരുന്ന ഒരു ജന്തു കൂടി അകത്തായിരിക്കുന്നു. അയാളെ ജന്തു എന്ന് വിളിക്കുന്നത് മനഃപൂർവ്വമാണ്. കാരണം ഭാരതമെന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. ഭാരതമെന്ന പേര് കേട്ടാൽ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ.